മിശിഹായിൽ സ്നേഹമുള്ളവരെ, ഈ സായാഹ്നത്തിൽ ഞാനിപ്പോഴായിരിക്കുന്നത് രക്തസാക്ഷിയായ വിശുദ്ധ ദൈവസഹായത്തിൻ്റെ തീർത്ഥകേന്ദ്രത്തിലാണ്. മുട്ടിടിച്ചാൻപാറ എന്ന് ഈ സ്ഥലത്തെ വിളിക്കും. പണ്ട് ഇതൊരു കൊടും വനമായിരുന്നു. ഒരിക്കൽ ഈ വനത്തിലൂടെ പടയാളികൾ വിശുദ്ധനെ കൊണ്ടുപോകുമ്പോൾ വിശുദ്ധന് ദാഹിക്കുകയും പടയാളികളോട് കുടിക്കാനായിട്ട് വെള്ളം ചോദിക്കുകയും ചെയ്തു. എന്നാൽ പടയാളികൾ വിശുദ്ധന് അഴുക്ക് ജലമാണ് കൊടുത്തത്. അത് കുടിച്ചിട്ടും തൃപ്തി വരാതെ വീണ്ടും ചോദിച്ചപ്പോൾ ജലം കൊടുക്കാതിരിക്കുകയും അതേ തുടർന്ന് വിശുദ്ധൻ ഉള്ളുരുകി പ്രാർത്ഥിച്ച് തൻ്റെ മുട്ടുകൊണ്ട് അവിടെ ഉണ്ടായിരുന്ന പാറയിൽ ഇടിക്കുകയും ചെയ്തു. ഉടനെ ആ പാറയിൽ നിന്നും ഉറവ പുറപ്പെട്ട് ആ ഉറവയിൽ നിന്നും വിശുദ്ധനും ഭടന്മാരും ദാഹം തീരുവോളം ജലം കുടിച്ചു. ഇന്ന് ആ പാറയെ വിളിക്കുന്ന പേരാണ് മുട്ടിടിച്ചാൻപാറ. ഇതാണ് ആ സ്ഥലം. ആ പാറ മനോഹരമായിട്ടുള്ള അതിവിശുദ്ധമായിട്ടുള്ള ഒരിടമായിട്ട് നിലകൊള്ളുകയാണ്. നമുക്കത് ഉള്ളിൽ കയറി കാണാം. അതിനുള്ളിലേക്ക് പ്രവേശിക്കുകയാണിപ്പോൾ. വിശ്വാസികൾ ആ ഉറവയിൽ നിന്നും വെള്ളം എടുക്കുന്നത് കാണാൻ സാധിക്കും. അവിടെ വെച്ച് കുടിക്കുന്നവരുണ്ട്. അത് വീട്ടിലേക്ക് കുപ്പിയിലാക്കി കൊണ്ടുപോകുന്നവരെയും നമുക്ക് കാണാൻ സാധിക്കും. നമുക്ക് പ്രാർത്ഥനാപൂർവം ഈ സ്ഥലം കാണാം. ഈ സ്ഥലത്തു നിന്നും പുറത്തിറങ്ങിയാൽ വിശുദ്ധ ദൈവസഹായത്തിൻ്റെ തീർത്ഥകേന്ദ്രമാണ്. മനോഹരമായിട്ടുള്ള നല്ല പ്രാർത്ഥനാ അന്തരീക്ഷം നമുക്കവിടെ അനുഭവവേദ്യമാകും. മുട്ടിടിച്ചാൻപാറയുടെ ചരിത്രമാണിപ്പോൾ കാണുന്നത്. തമിഴിലും ഇംഗ്ലീഷിലും അതവിടെ ആലേഖനം ചെയ്തിട്ടുണ്ട്. തീർത്ഥകേന്ദ്രത്തിൻ്റെ അകത്തേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. അതിസുന്ദരമാണ് ഓൾട്ടർ, അൾത്താര. അതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കും വിശുദ്ധന്റെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കാം.